എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ ജസ്ന സലീമും സ്മൃതി തമ്മിലുള്ള, യൂട്യൂബർ സ്മൃതിയും തമ്മിലുള്ളൊരു വിഷയത്തെക്കുറിച്ചിട്ടാണ്. ഇന്നലെ സ്മൃതിനെ കുറിച്ചിട്ട് ഈ ജസ്ന എന്ന് പറയുന്ന ആ സ്ത്രീ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ അവർ റിമൂവ് ചെയ്തു. കാരണം സ്മൃതി കേസ് കൊടുത്തത് സംബന്ധമായിട്ടാണ് അവരത് റിമൂവ് ചെയ്തത്. ജസ്ന സലീമിനെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ കിഴക്കേ നടയിൽ നിന്ന് വെച്ചിട്ട് റീൽസ് എടുക്കുകയും പിന്നെ അവിടെ അവിടെയുള്ള കൃഷ്ണന് മാലയൊക്കെ ചാർത്തിയിട്ട് പ്രശ്നമൊക്കെ ആയതാണ്. പിന്നെ അധികം കണ്ണൻ്റെ പടം വരയ്ക്കുന്ന, ഏറ്റവും കൂടുതൽ വരയ്ക്കുന്നതും കണ്ണൻ്റെ പടം വരയ്ക്കുന്നതാണ്. അവരെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ അവർ ഇപ്പോൾ ഈ അടുത്ത്, അതായത് കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ യൂട്യൂബർ സ്മൃതിനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്.
പത്തനംതിട്ട സ്വദേശിയാണ് ഞാൻ. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. പത്തനംതിട്ടക്കാരിയായ ഞാൻ കോഴിക്കോട് കൊയിലാണ്ടിയിൽ പോയി അബോർഷൻ നടത്തിയത്രേ. അത് ഇവള് കണ്ടു. ഇവള് മൈഗ്രെയിൻ ആയിട്ട് ആശുപത്രിയിൽ പോയപ്പോ എന്നെ അവിടെ വെച്ച് കണ്ടു. ഇതാണ് അവള് നടത്തിയ വ്യാജ പ്രചരണം. ആ വീഡിയോയുടെ അടിയിൽ എല്ലാവരും ഒരുപാട് പേര് കമന്റ്സ് ഇടുന്നത് ഞാൻ കണ്ടു. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടാണ് കമന്റ്സ് ഇട്ടത്. അത് തെറ്റാണ് എന്ന് എല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടു. ഇത്രയും നാളും ജസ്ന സലീമിന് ഇത്രയധികം വ്യൂസ് കിട്ടി കാണത്തില്ല. അപ്പോൾ ഓരോ വ്യക്തികളും കാണുമ്പോൾ നൂറ് പേരൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ തൊണ്ണൂറ്റൊമ്പത് പേരും അത് വിശ്വസിക്കണമെന്നില്ല. പക്ഷെ ഒരാൾ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഞാനെന്ന് പറയുന്ന സ്ത്രീയുടെ ക്രെഡിബിലിറ്റിയാണ് അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. അപ്പൊ അത്രയും വൃത്തികെട്ട മനോഭാവമുള്ളൊരു സ്ത്രീയുടെ മുഖം മൂടി തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ജസ്ന സലീമിനെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു, വിളിച്ചിരുന്നു. എന്റെ ആവശ്യം ഒന്ന് മാത്രമാണ്, ഞാൻ കേസിനോ വഴക്കിനോ ഒന്നും പോവില്ല. പക്ഷെ കേസിന് പോയി കഴിഞ്ഞാലും ഞാൻ അതിന്റെ പുറകെ നടക്കാമെന്നേ ഉള്ളൂ. എന്നാലും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പത്തനംതിട്ട സൈബർ സെല്ലിൽ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഞാൻ ജസ്നയെ വിളിച്ചിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഡിലീറ്റ് ചെയ്തതിന് ശേഷം അത് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇടണം, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. ജസ്നയുടെ ആവശ്യം, ജസ്നയെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോവും ഡിലീറ്റ് ചെയ്യണം. അതാണ് ജസ്നയുടെ ആവശ്യം. അതായത് എന്റെ വാ
അത് തന്നെ ഇതിൻ്റെ അകത്ത് സ്മൃതി കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഞാൻ എറണാകുളത്ത് പോയിട്ടുണ്ട്, തിരുവനന്തപുരം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇതുവരെയായിട്ടും ഞാൻ അവിടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് ജസ്ന പറഞ്ഞിരിക്കുന്ന ഇതെന്ന് വെച്ചാൽ ജസ്ന മൈഗ്രെയിൻ്റെ മൈഗ്രെയിൻ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു. അപ്പോൾ അപ്പോഴാണ് എനിക്ക് തോന്നിയത് ആ നല്ല കണ്ട് പരിചയമുണ്ടല്ലോ, ഇതൊരു യൂട്യൂബർ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത്. കാരണം അങ്ങനെ പറയാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ ജസ്നയെ കുറിച്ചിട്ട് നല്ല രീതിയിൽ തന്നെയാണ് സ്മൃതി ആ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. സ്മൃതിയുടെ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം, അങ്ങനെ ഒരു കുറ്റപ്പെടുത്തിയിട്ടൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ചില വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ജസ്നക്ക് നല്ലോണം പൊള്ളിയിട്ടുണ്ടാവും. അതായിരിക്കും ജസ്ന സ്മൃതിയെക്കുറിച്ചിട്ട് ഈ അപവാദം പറഞ്ഞത്. സ്മൃതി പറയും പോലെ ഒരാളെങ്കിലും ഇപ്പം തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും എന്നെ എൻ്റെ ഭാഗത്താണ് സത്യം എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകും. പക്ഷേ ഏതെങ്കിലും ഒരാൾ മതിയല്ലോ, അത് അങ്ങനെ മോശമായിട്ട് ഇങ്ങനെ കഴിഞ്ഞാൽ അതെനിക്ക് വളരെ സങ്കടമാവും എന്ന് പറഞ്ഞിട്ട് അത് സത്യമാണ് പറഞ്ഞത്. പിന്നെ സ്മൃതി പ്രധാനമായിട്ട് ഇതിനകത്ത് പറയുന്നത് വെച്ചാൽ, ആ നിങ്ങളെക്കുറിച്ച് ചെയ്ത എല്ലാ വീഡിയോസും ഞാൻ ഡിലീറ്റ് ചെയ്യാം, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരു മാപ്പ് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ചെയ്യണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതങ്ങ് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം ഇവിടെ തീരുമായിരുന്നു. പക്ഷേങ്കിൽ ജസ്ന പറഞ്ഞത് ഇല്ല, ഞാൻ അങ്ങനെ മാപ്പ് പറയില്ല, എൻ്റെ വീഡിയോ മുഴുവൻ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നീ നിന്നെ നിനക്കെതിരെ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യാമെന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ സ്മൃതിയുടെ ഭാഗത്തല്ലേ ശരി. അപ്പോൾ സ്മൃതി പറഞ്ഞ പോലെ അവർ ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് ചെയ്ത് കഴിഞ്ഞ ശേഷം അവരുടെ വീഡിയോ റിമൂവ് ചെയ്താൽ മാത്രം മതിയായിരുന്നു. അല്ല, ജസ്നയ്ക്ക് എന്തെങ്കിലും ആ ജസ്നയുടെ ആ വീഡിയോ അതിൻ്റെ അകത്ത് ഇടുന്നത് പ്രശ്നമാണെങ്കിൽ ആ സ്മൃതി എന്ന് പറയുന്ന കുട്ടിയെ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ആ എൻ്റെ വീഡിയോ റിമൂവ് ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ സ്ട്രൈക്ക് തരും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇത് പക്ഷേ ഏറ്റവും വലിയൊരു അപരാധമാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം സ്മൃതി എന്ന് പറയുന്ന കുട്ടിയുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. വിവാഹം കഴിയാത്ത ഒരു കുട്ടി അബോർഷൻ ചെയ്യാൻ വേണ്ടി പോയി എന്നൊക്കെ പറഞ്ഞാൽ അത് എത്ര വലിയ തെറ്റാണെന്ന് അറിയോ? അത്രയും വലിയ കുറ്റമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞതൊന്നും ഇനി തിരിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് സ്മൃതി അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഞാൻ ജസ്നയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്ന എന്താണെന്ന് മറുപടി പറഞ്ഞതെന്നും കൂടി നിങ്ങൾക്ക് അതിൻ്റെ ഓഡിയോ ഞാൻ ഒന്ന് കേൾപ്പിക്കാം.
കൊച്ചി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ആദ്യം നീ ഇന്നലെ മിനിഞ്ഞാന്ന് ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്യണ്ട, പ്രൈവറ്റ് ആക്കി വെച്ചോ. ഏ ബാക്കിയുള്ളതിൻ്റെയൊക്കെ കംപ്ലൈന്റ് മാറ്റിക്കോ. ഞാനിത് റിമൂവ് ചെയ്യും. അതിലേക്കപ്പുറം ഒന്നും ഞാൻ ചെയ്യില്ല. ഇനിയിപ്പം കുട്ടി പറഞ്ഞതുപോലെ മത തീവ്രവാദിയാക്കാൻ അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ കുട്ടി ശ്രമിച്ചു, നോ പ്രോബ്ലം. ഇനി കംപ്ലൈന്റ് ഇപ്പം കുട്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് കുട്ടി എന്താ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് ഉണ്ടാക്കിക്കോ, എനിക്കൊരു വിഷയമില്ല. എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ആവശ്യമില്ലാതെ എടുത്തിട്ടതല്ല, ഒരുപാട് ഞാൻ പരാതി കൊടുത്തു. എന്നോട് സി I സഹിതം വന്ന് തിരിച്ചു പറയാം പോടുന്നാണ്. അല്ലാതെ എനിക്ക് ഇതിന്നൊരു മോചനം വേണ്ടേ? ഡെയിലി എന്നെ കുറിച്ച് ഇങ്ങനെ വ്യാജ പ്രചാരണം നടത്തുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? വ്യാജ പ്രചാരണം നടത്തുമ്പോൾ അതിന്റെ വിഷമം എന്താന്നുള്ളത് അത് കുടുംബത്തിൽ അനുഭവിക്കുമ്പേ മനസ്സിലാവുള്ളൂ. ഞാൻ ഒരുപാട് കേസ് തനിക്ക് ഞാൻ അയച്ചിരുന്നില്ലേ, മോൻ പോലും പരാതി കൊടുത്തു. അതിൽ ഈ സ്മിതയുടെ പേരുണ്ട്. ശ്രദ്ധിച്ചോ, ഞാൻ വേണേ അതിന്റെ ഫോട്ടോ അയച്ചു തരാം. അത്രമേൽ ഇങ്ങനെ വ്യാജ പ്രചരണം. ഞാൻ സ്റ്റേഷനിൽ പോയപ്പോ എന്നോട് സി I പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളെ പറ്റി പറയുന്നുണ്ട്, നിങ്ങളും തിരിച്ചു പറയൂ, വേറൊരു ഓപ്ഷൻ അവർ പറയുന്നില്ല. എനിക്കിതേ ഓരോ ഓപ്ഷനുള്ളൂ. അപ്പൊ ഇല്ലാ വചനം പറയുമ്പോഴുള്ള വിഷമം, എനിക്ക് ഒരു കൊടവയറുണ്ടായിട്ട് നിങ്ങളെല്ലാവരും കൂടി എനിക്ക് ഗർഭം ഉണ്ടാക്കി തന്നു. അപ്പൊ വിവാഹം കഴിക്കാത്ത ആ കുട്ടി, ഞാൻ അവളുടെ പേരോ കാര്യങ്ങളോ പറഞ്ഞില്ലല്ലോ, അത് സംബന്ധിച്ച് അവിടെ പോയി. അത് ആരും എന്തെന്നൊന്നും പറയുന്നില്ലല്ലോ.
കേട്ടല്ലോ, വ്യാജ.
ഇവർ ചെയ്ത എത്ര വലിയ തെറ്റാണെന്ന് ഈ വീഡിയോൻ്റെ തന്നെ പറയുന്നില്ല. കാരണം ഇവരെ കുറിച്ചിട്ട് സ്മൃതി മാത്രമല്ലല്ലോ പറയുന്നത്, കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവരുടെ വീഡിയോ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. കാരണം ഇന്നലെ ഈ ഇത് കേട്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, പക്ഷേ ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ആ വീഡിയോ മുക്കിയിട്ടുണ്ട്. കാരണം ഇവർ തെറ്റ് ചെയ്തുകൊണ്ടാണല്ലോ, ഇവർ തന്നെയല്ലേ ഇവർ ഇവരുടെ വീഡിയോ ഡിലീറ്റ് ആക്കിയത്. ഇവരെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ പിന്നെ ഇവരെന്തിനാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നത്? ഇവർ ഇവരിട്ട വീഡിയോ, ഇവരിട്ട പോസ്റ്റ് അതൊക്കെ ഇവർ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞ ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്.
ഭയക്കണം ഇല്ലേ? നമ്മൾ ഒരാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കാലം അത് തെളിയിക്കില്ലേ? പിന്നെ എന്തിനാണ് ഓരോരുത്തർ ഭയക്കുന്നത്? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? ആ കുട്ടി എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? ആ കുട്ടി എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? ഞാൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞിട്ട് അതും ആ കുട്ടി ഇന്നലെ തൊട്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ അടുത്ത് തെളിവുകളുണ്ട്. അപ്പൊ ഇന്നലെ തൊട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയും അതേപോലെ ഇന്ന് രാവിലെ തൊട്ടിട്ട് എന്നെ കോൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായി. ഞാൻ കോൾ റെക്കോർഡ് സഹിതം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പൊ ആ കുട്ടി പറയുന്നത് എന്താ വെച്ചാല്, ഞാൻ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുകയും കൂടെ ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞൊരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം, ഇല്ലെങ്കിൽ വർഗീയവാദിയാക്കിയിട്ട് എന്നെ മുദ്ര കുത്താൻ ശ്രമിക്കുന്നു. എന്ന് വെച്ചാൽ ആ കുട്ടി ഒരു ഹിന്ദുവാണ്, ഹിന്ദു ആയതുകൊണ്ടാണ് ആ കുട്ടീനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് എന്ന് വരുത്തി തീർക്കാൻ ആ കുട്ടി ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, അതിന്റെ വോയിസ് ഡീറ്റെയിൽ സഹിതം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, നോ പ്രോബ്ലം. ആ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കോ ആ കുട്ടിക്കോ ആ കുട്ടിയുടെ വീട്ടുകാർക്കോ നല്ല അസലായിട്ട് അറിയാം. അപ്പൊ പിന്നെ ഈ കുട്ടി എന്തിനാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്നുണ്ട്, നീ എന്നെ കുറിച്ച് അന്ന് ഞാൻ അന്ന് കണ്ട അന്ന് തൊട്ടിട്ട് നീ എന്നെ കുറിച്ച് വേണ്ടാതീരം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നില്ലേ, അത് നീ റിമൂവ് ചെയ്താൽ ഞാൻ ഇത് റിമൂവ് ചെയ്യുന്നു പറഞ്ഞു. അത് അവക്ക്
ആ വീഡിയോൻ്റെ അകത്ത് തന്നെ, ആ ഓഡിയോൻ്റെ തന്നെ നിങ്ങളിപ്പം കണ്ടു, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് ആ വീഡിയോ റിമൂവ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. ഇപ്പോൾ വീഡിയോ റിമൂവ് ചെയ്തത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ആദ്യം സ്മൃതിയെക്കുറിച്ച് പറഞ്ഞ കാര്യം നിങ്ങൾ തന്നെയാണല്ലോ ഡിലീറ്റ് ചെയ്തത്. എന്നിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞു തെറ്റ് ചെയ്തിട്ടില്ലാത്തവരെന്തിനാണ് പേടിക്കുന്നതെന്നൊക്കെ നിങ്ങൾ തന്നെ പറയുന്നു. അപ്പോൾ നിങ്ങളാണ് ആ വീഡിയോ റിമൂവ് ചെയ്തത്. പിന്നെ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ട് കാര്യം എനിക്കും നിനക്കും അവളുടെ വീട്ടുകാർക്കൊക്കെ അറിയാമെന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ കാര്യവും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു വിവാഹം കഴിയാത്ത ഒരു പെൺകുട്ടിയെ അബോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലൊക്കെ പോയെന്ന് പറയുമ്പോൾ അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിലും ഇപ്പോൾ സ്മൃതി പറഞ്ഞല്ലോ, ഇനിയിപ്പോൾ ഹോസ്പിറ്റലുകാരോടും പറഞ്ഞിട്ടും അവർ അവരും കേസ് കൊടുക്കും. കാരണം ആ ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ അവരുടെ കേസോ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ആ വീഡിയോ അത് ചെയ്ത് തെറ്റായിപ്പോയെന്ന് പറഞ്ഞൊരു മാപ്പ് ഇട്ടിട്ടുള്ളൊരു വീഡിയോ ഇട്ടാൽ മാത്രം മതിയായിരുന്നു. ബാക്കിയും കൂടി കേൾക്കാം.
അവൾ നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ. കാരണം ഈ നിയമം എന്ന് പറയുന്നതൊക്കെ ഈ ആയിട്ട് അന്വേഷിക്കല്ലോ, ആ കൊച്ചു കൊയിലാണ്ടി വന്നിട്ടുണ്ടോന്നും ഇങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെന്നും. വേറൊരു കാര്യം പറയട്ടെ, ഈ കുട്ടീനെ ഞാൻ ശ്രദ്ധിക്കാൻ കാരണം എല്ലാരും ചോദിക്കുന്നുണ്ട്, മൈഗ്രെയിൻ ആയിട്ട് കാണിക്കാൻ വന്ന ഞാൻ എങ്ങനെ ഗൈനക്കിനെ കാണിക്കുന്ന ഇവളെ കണ്ടു എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം ഞാൻ തരാം. ഞാൻ റിസപ്ഷനിൽ ഷീട്ട് എടുക്കാൻ പോകുന്ന സമയത്താണ് എന്റെ മുമ്പിൽ ഒരു പയ്യൻ, സുധീഷ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യന് ഈ ടോക്കൺ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഷീട്ട് എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പെണ്ണിന്റെ പേര് മാറ്റിയാണ് അവർ പറഞ്ഞത്. അപ്പൊ മാറ്റി പറഞ്ഞ സമയത്ത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. അപ്പൊ ഹസ്ബൻഡ് നെയിം കൊടുത്തത് സുധീഷ് എന്ന് പറഞ്ഞിട്ടോ. സുധീഷ് എന്ന് പറഞ്ഞൊരു പയ്യന്റെ കൂടെയാണ് ഇവൻ വന്നത്. ഇനി അവന്റെ പേര് കറക്റ്റ് ആണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പൊ അവൻ ഷീട്ടെടുത്ത് വാ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ കൊച്ചിനെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നപ്പ എനിക്ക് തോന്നിയത് യൂട്യൂബർ അല്ലേ, അപ്പൊ ഇതിന്റെ പേര് യഥാർത്ഥത്തിൽ എനിക്കറിയാം, ഇവിടുന്ന് ആ പയ്യൻ പറഞ്ഞ പേരല്ലല്ലോ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള പേര്. അപ്പഴാണ് ഞാനൊന്ന് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഷീട്ടെടുത്ത് അപ്പൊ ഞാനിത് എങ്ങോട്ടാ പോകുന്നതെന്ന് നോക്കിയ സമയത്താണ് ഗൈനക്കിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചുറ്റിപ്പറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ചുളുവിലറിഞ്ഞ സംഭവങ്ങളാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അത് അവിടുന്ന് ചെയ്തു തരുമോ എന്നറിയാൻ വേണ്ടിട്ട് പേരും നാളൊക്കെ മാറ്റി പറഞ്ഞിട്ടാട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. അതാണ് ഇത്ര ധൈര്യം. എന്നോട് പറഞ്ഞു കൊയിലാണ്ടി വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കച്ചറ ഉണ്ടാക്കും പോലും, എന്നിട്ട് കൊയിലാണ്ടി ഹോസ്പിറ്റലുകാരെ കൊണ്ട് എന്നെ എന്റെ പേരിൽ കേസ് കൊടുപ്പിക്കും. ഞാൻ പറഞ്ഞു നീ കൊടുപ്പിച്ചോ, നോ പ്രോബ്ലം. കാരണം സി സി ടി വിയും അവിടുത്തെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോ പേര് നമുക്ക് മാറ്റി പറയാൻ പറ്റിയാലും സി സി ടി വിയിൽ നീ തന്നെയല്ലേ ഉണ്ടാവുക. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ കുട്ടിക്ക് ആകെ വെപ്രാളം. ഈ കുട്ടി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുട്ടി എന്തിനാണ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം, ഞാന് അങ്ങനെ പറയാനേ ചിന്തിക്കാനേ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പൊ ഈ കുട്ടിയുടെ ഭാഗത്ത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായല്ലോ. ഞാൻ ഈ വിഷയം ഇനി സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം ഞാൻ സത്യാവസ്ഥ
ഞാൻ സത്യം പറയച്ച ഇവരുടെ വീഡിയോ കാണുന്നത് അന്നൊരു ന്യൂസിലാണ് കാണുന്നത്. എനിക്ക് ഇവരെ സത്യം പറയച്ചാൽ അറിയില്ലായിരുന്നു. ഇവർ ആ കൃഷ്ണൻ്റെ അവിടെ ആ കിഴക്കേ നടയിൽ അവിടെ ആ കണ്ണൻ്റെ ഇതിൽ ആ മാല ചാർത്താൻ കിഴക്കേ നടയിലാണെന്ന് തോന്നുന്നു, ഒരു മാല ചാർത്തിയത് ഒരു പ്രോബ്ലം ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവുണ്ട് അവിടെ വീഡിയോഗ്രാഫിയൊക്കെ കർശനായിട്ട് നിരോധിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ഇവർ കാരണം ഇപ്പോൾ നമ്മളെപ്പോലുള്ളവർക്കൊരു ഒരു ഫോട്ടോ വരെ ഗുരുവായൂരൊന്നും പോയി എടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട് ഇപ്പം. ഇപ്പം സ്മൃതിയെക്കുറിച്ച് പറഞ്ഞത് വലിയ തെറ്റ് തന്നെയാണ്. കാരണം ഒരു ഒരു പെൺകുട്ടിയെ ഒരു സ്ത്രീയായിട്ട് തന്നെ ഒരു സ്ത്രീയായിട്ടൊരു മറ്റൊരു സ്ത്രീയെ പറയാൻ പറ്റാത്ത ഏറ്റവും വലിയ കുറ്റമാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത്. ഒരു വിവാഹം കഴിയാത്തൊരു കുട്ടി അബോർട്ട് ചെയ്യാൻ പോയെന്നൊക്കെ പറഞ്ഞത് വളരെ തെറ്റാണ്. അപ്പോൾ സ്മൃതി ഇത് കേസായിട്ട് തന്നെ പോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു വീഡിയോ ഇട്ട ശേഷം അത് ഡിലീറ്റ് ചെയ്തു, എന്നിട്ട് അതിന് ശേഷം വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തെറ്റ് തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം തന്നെയാണ് പറയാനുള്ളത്. ഇനി സ്മൃതി പറഞ്ഞ ഒരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് ഞാൻ കേൾപ്പിച്ചു തരാം.
ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എല്ലായിടത്തും കൊണ്ട് കേസ് കൊടുക്കും. ഞാൻ ബി ജെ പിയിലും കൊടുക്കും, കോൺഗ്രസിലും കൊടുക്കും, എല്ലായിടത്തും കേസ് കൊടുക്കും, എല്ലാ പൊളിറ്റീഷ്യന്മാരുടെ അടുത്തും ഞാൻ കൊണ്ട് കേസ് കൊടുക്കും, എവിടെ വേണമെങ്കിലും ഞാൻ കേസ് കൊടുക്കും. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരെ സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള വഴി എനിക്കറിയാം. ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോകും. ആശുപത്രി പോയിട്ട് കൊയിലാണ്ടി ആശുപത്രി ഞാൻ വന്നു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ ഇതുപോലെ ചെയ്തു, ഇതുപോലെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞ് ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോയിട്ട് അവിടുത്തെ എല്ലാ ലിസ്റ്റും എല്ലാ സകലമാന സാധനവും എടുത്ത് ആ ആശുപത്രിക്കാരെയും കൊണ്ട് പോലും ഞാൻ കേസ് കൊടുപ്പിക്കും. കാരണം ഒരു ആശുപത്രിയെ കുറിച്ചിട്ട് കൂടിയാണ് അനാവശ്യം പറഞ്ഞത്. കേസ് കൊടുപ്പിക്കട്ടെ? ഏഹ് ഞാൻ അവിടെ പോകും. എനിക്കിപ്പോ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ കൊയിലാണ്ടി ആശുപത്രി പോകും. ഒരു ഹോസ്പിറ്റൽ ഉൾപ്പെടെ വന്ന് എന്റെ കൂടെ വന്ന് കേസ് പറയുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ അകത്ത് കിടക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ പറയുവാണ്, അത് വേണമെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തിട്ട് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇട്ടോ.
സ്മൃതി അങ്ങനെ പ്രതികരിച്ചാൽ ഒരു തെറ്റുമില്ല. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഒരു പെൺകുട്ടിയെ കുറിച്ചിട്ടാണ് ഇപ്പോൾ ഇവർ ഹോസ്പിറ്റലിൽ പോയി അബോർട്ട് ചെയ്യാൻ നോക്കി നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സ്മൃതി പ്രതികരിച്ചാൽ ഒരു തെറ്റുമില്ല. സ്മൃതി ഒരേ ഒരു കാര്യം മാത്രമേ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് മാപ്പ് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുക, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ഡിലീറ്റ് ചെയ്യാമെന്ന് മാത്രമേ സ്മൃതി പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ അകത്തൊരു തെറ്റുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ആ കുട്ടിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ആ കുട്ടി അത് പറഞ്ഞത്. കാരണം ആ കുട്ടി ഇനി ഹോസ്പിറ്റലുകാരും ആ കുട്ടിയും കൂടെയൊക്കെ ചേർന്ന് നിങ്ങൾക്ക് കേസ് കൊടുത്താൽ നിങ്ങൾക്ക് വലിയ കേസ് തന്നെയാവും. അതുകൊണ്ട് ഒരു ക്ഷമ പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലും തന്നെ നമുക്കെതിരെ ഏറ്റവും വലിയ മോശമായ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മോശമായ കാര്യമാണ്. അതും പറയുന്നത് വേറൊരു സ്ത്രീയാണ് പറയുന്നത്. അപ്പോൾ എത്ര വലിയ ഗുരുതരമായ തെറ്റാണ് ഇവർ പറഞ്ഞതെന്ന് നമുക്ക് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാം. സ്മൃതി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സ്മൃതി പേടി എന്തിനാ പേടിക്കുന്നതൊക്കെ അവർ പറഞ്ഞു. പക്ഷേ സ്മൃതി അല്ലല്ലോ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. വീഡിയോ ഡിലീറ്റ് ചെയ്തത് ഈ പറയുന്ന നിങ്ങളാണല്ലോ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. എന്നിട്ട് അവൾ അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ അവളുടെ ഭാഗത്തുള്ള ഭാഗം അവൾക്ക് നൂറ് ശതമാനം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവൾ പറഞ്ഞത്. അവർ പറഞ്ഞില്ലേ, ഒരു ആളങ്ങ് തെറ്റിദ്ധരിച്ചാൽ അതെനിക്ക് വളരെ സങ്കടമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞു. എന്നിട്ട് വീഡിയോ ഡിലീറ്റ് ചെയ്ത ശേഷം നിങ്ങൾ വീണ്ടും വീഡിയോ മറ്റൊരു വീഡിയോ ആയിട്ട് വരുവാണ് ചെയ്തത്. സ്മൃതിയോട് പറയാനുള്ളത് എന്ത് തന്നെയാലും ഇത് വിട വിടരുത്. നൂറ് ശതമാനം സ്മൃതിയുടെ ഭാഗത്താ ശരിയെന്ന് നമുക്കറിയാമെങ്കിലും കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. ഒരു ഹോസ്പിറ്റലിനെതിരെയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേസുമായിട്ട് മുന്നോട്ട് പോകുക തന്നെയാണ് വേണ്ടത്. സ്മൃതി ആ വോയിസിൻ്റെ അകത്ത് അത്ര വലിയ ഇതായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. കാരണം ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുക, എന്നിട്ടൊരു ക്ഷമാപണം നടത്തുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും സമയമുണ്ട് ക്ഷമാപണം നടത്താൻ വേണ്ടിയിട്ട്. ഇത്രയേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. ഇനിയെങ്കിലും ഇതുപോലെയുള്ള ഒരു ഗുരുതരമായ തെറ്റ് ആർക്കെതിരെയും പറയാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.